ആമാ, നമ്മ ഊരുതാ. നമ്മുടെ ഊരിന്റെ, നമ്മുടെ സ്ഥലത്തിന്റെ ഒരു ശക്തി ഒന്ന് കാണിച്ചു കൊടുക്കേണ്ട ഒരു നല്ല കയ്യടി. Thank you.
Senthil പറയോ, അതായത് ഇതിൽ ഒരു സൂപ്പർ ഹിറ്റ് സിനിമയിലൂടെ തുടക്കം, അത് ജയറാമേട്ടൻ്റെ കൂടെ ഉണ്ട്, മിഥുൻ്റെ കൂടെ, എങ്ങനെയുണ്ട്?
എന്താ പറയുക, ഒരു ആക്ടറിൻ്റെ ലൈഫിലെ ഏറ്റവും വലിയ കുറേ ആഗ്രഹങ്ങൾ സാധ്യമായ ഒരു സിനിമയാണിത്. കാരണം മിഥുൻ ചേട്ടൻ്റെ സിനിമയിൽ അഞ്ചാം പാതിര കഴിഞ്ഞിട്ട് വരുന്ന ഒരു ത്രില്ലർ സിനിമയുടെ ഭാഗമാവുക, ഒപ്പം ജയറാമേട്ടൻ്റെ കൂടെ ത്രൂ ഔട്ടായിട്ടൊരു വേഷം ചെയ്യുക, അതിൽ മമ്മൂക്ക അഭിനയിക്കുക, മമ്മൂക്കയോടൊപ്പം ഒന്ന് രണ്ട് സീനുകളിൽ സ്ക്രീൻ ഷെയർ ചെയ്യാൻ പറ്റുക, ആ സിനിമ ഒരു വലിയ വൻ വിജയമായി തീരുക, ആ വിജയം എൻ്റെ സ്വന്തം നാട്ടിൽ വെച്ചിട്ട് ആഘോഷിക്കുക, ഇതിൽ പരം ഇനി എന്താണ് എനിക്ക് വേണ്ടത്, അല്ലേ?
ജയറാമേട്ടൻ എപ്പോഴെങ്കിലും അനുകരിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ജയറാമ ഇല്ല ഇല്ല ഇല്ല.
ഒന്ന് ശ്രമിക്കാം.
പണ്ട് മിമിക്രിയിലൊക്കെ എല്ലാരും കാണിക്കുന്ന അയ്യടാ എന്താ ഇത് അയ്യേ. പക്ഷെ ജയറാമേട്ടൻ നന്നായിട്ട് ഞങ്ങളെയൊക്കെ കാണിക്കുമെന്ന് തോന്നുന്നു. കാരണം സെറ്റിൽ ഇനി അനുകരിക്കാത്ത ആരുമില്ല ജയറാമേട്ടൻ. ഒത്തിരി പേരെ ഇമിറ്റേറ്റ് ചെയ്യും.
ആ ശരി,
നമ്മുടെ ക്യാമറാമാൻ തേനീശ്വർ സാറിനെയൊക്കെ വളരെ നന്നായിട്ട് ജയറാമേട്ടൻ അനുകരിക്കും. നമുക്കത് കുറച്ച് കഴിഞ്ഞിട്ട് കാണാം.
ഉറപ്പായിട്ടോ.
ഓക്കെ, എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം ഈ ഒരു സിനിമയുടെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ. അതിനെനിക്ക് എന്നെ ഈ സിനിമയ്ക്കകത്ത് ക്ഷണിച്ച മിഥുൻ ചേട്ടന് എൻ്റെ നന്ദി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. Thank you, thank you.
ഇനി നമ്മുടെ ഈ